വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എന്നെ വിവാഹം കഴിച്ചയച്ചത് കേട്ടോ. അപ്പോൾ എപ്പം വേണമെങ്കിലും വീട്ടിലേക്ക് വരികയും തിരിച്ചു പോവുകയും ചെയ്യാം. അതായത് ഒരു 3-4-5 വീട്, ഒരു 5-6 വീട് കഴിഞ്ഞിട്ട് ഒരു വളവ് തിരിഞ്ഞാൽ എൻ്റെ വീടെത്തി, അങ്ങനെയാണ്. അപ്പോൾ എപ്പം വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം. അപ്പോൾ ഇന്ന് ഞാനാണെങ്കിൽ ചിന്തിച്ചു, കുറേ ദിവസമായില്ല വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഇന്ന് എന്താണൊരു കണ്ടന്റ് എന്ന് ചിന്തിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിൽ കുറേ ചെടികൾ നിൽപ്പുണ്ടല്ലോ, അപ്പോൾ ഇന്ന് ഞാൻ പറയുമല്ലോ ആ ചെടികളൊക്കെ ഒരു ദിവസം കാണിക്കാമെന്ന്. എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോ അതായിക്കോട്ടെന്ന് കരുതി. അങ്ങനെ ഞാൻ നേരെ ഫോണും എടുത്ത് വീട്ടിലേക്ക് വന്നു. ഇവിടെ പപ്പായും മമ്മിയും കുറേ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളെയൊക്കെ കാണിക്കാമെന്ന് കരുതി. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, മമ്മിയാണെങ്കിൽ ചെടികൾ പ്രൂൺ ചെയ്യത്തേയില്ല. മമ്മിക്ക് ചെടികൾ പ്രൂൺ ചെയ്യാൻ ഭയങ്കര മടിയാണ്. പ്രത്യേകിച്ച് ഈ കടലാസ് ചെടിക്കകത്തൊക്കെ ഇങ്ങനെ പൂ പിടിച്ച് നിൽക്കുന്ന കാണുമ്പം, അല്ലെങ്കിൽ ഇങ്ങനെ കിളിച്ചിങ്ങനെ വളർന്നു നിൽക്കുന്ന കാണുമ്പോൾ, അയ്യോ അത് നന്നായിട്ട് കിളിച്ച് നിൽക്കുമല്ലേ, പിന്നെ എന്തിനാ അതിപ്പം വെട്ടിക്കളയുന്നേ എന്ന് ചോദിക്കും മമ്മി. അങ്ങനെ ഒരിതാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് പല കളറുണ്ട്, വൈറ്റ്, പിങ്ക്, പിന്നെ പിങ്കിൽ തന്നെ വേറൊരു ഷെയ്ഡുള്ളത്, യെല്ലോ, അങ്ങനെ 3-4 കളർ ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് കേട്ടോ. ആൻഡ് ഇതൊക്കെ വെട്ടിക്കളയാനുള്ള സമയമായി. വെട്ടി പ്രൂൺ ചെയ്ത് ഷേപ്പിൽ നിർത്തിയാൽ നന്നായിട്ട് പിടിക്കും. പക്ഷെ മമ്മി ഇതങ്ങനെ ചെയ്യത്തില്ല കേട്ടോ. അമ്മയ്ക്ക് വെട്ടാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് വീട്ടിൽ ചെന്ന് അറഞ്ചം പുറഞ്ചം ഈ ചെടികളൊക്കെ വെട്ടി പ്രൂൺ ചെയ്ത് അടിപൊളിയായിട്ട് നിർത്തണമെന്നൊക്കെ ഞാൻ വിചാരിച്ചാണ് വീട്ടിലേക്ക് ചെന്നത് കേട്ടോ. അതാണ്ട് ഇത് നല്ല രസമാണ് കേട്ടോ ഈ ഒരു കളറ് കാണാനായിട്ട്. ഒരു വൈറ്റ് ഷെയ്ഡും കൂടെ ഇങ്ങനെ അതിൻ്റെ നടുക്കൂടി ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയാണത് കാണാനായിട്ട്. പിന്നെ ഇത് നമ്മൾ വെട്ടിക്കൊടുക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ ഇലയുടെ കളർ ഇങ്ങനെ വ്യത്യാസം വരും കണ്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ വെട്ടിക്കൊടുത്തിരിക്കുന്നിടത്ത് വേറൊരു കളറാണ്. അങ്ങനെ വേരിഗേറ്റഡായിട്ട് ഇങ്ങനെ വേറൊരു ഷെയ്ഡ് വരും. പിന്നെ ഈ ഒരു ചെടിയിലാണെങ്കിൽ എപ്പം നോക്കിയാലും പൂവുണ്ട് കേട്ടോ. എപ്പം നോക്കിയാലും ഒരു ദിവസം പോലും ഒരു പൂ പോലും ഇല്ലാതെ ഈ ഒരു ചെടിയെ കാണാനേ പറ്റത്തില്ല. എന്നും പൂ തരുന്നൊരു ചെടിയാണിത്. ഇത് പണ്ടത്തെ ഇല്ല മുള്ളുചെടി പോലുള്ള ചെടിയാണ് കേട്ടോ. പക്ഷെ ഇതിനകത്തധികം മുള്ളില്ല. പിന്നെ ഇത് നമ്മുടെ കറ്റാർവാഴ മമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നന്ദ്യാർവട്ടം എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. നല്ല മണമുള്ള ചെടിയാണ്. ഇതിനകത്ത് നിറച്ച് പുഴുക്കൾ വരാറുണ്ട് കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പുഴു എല്ലാം കഴിച്ചുകൊണ്ട് പോകും. കാരണം പുഴുവിന് ഏറ്റവും ഇഷ്ടമുള്ള ചെടിയാണത്. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് വെട്ടിക്കൊടുത്ത് അതിനെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇതിനകത്താണ് ചീര പിടിച്ച് നിൽക്കുന്നത്. ആ ചീര എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അരി വിത്തിന് വേണ്ടി മമ്മി അങ്ങനെ നട്ടിരിക്കുകയാണെന്ന്. പിന്നെ ഒരു ജാസ്മിൻ ഉണ്ട്. പിന്നെ അവിടെ കണ്ടില്ലേ ഏതാണ്ട് ഇതുപോലൊരു മുള്ള് ചെടി, ആ ഒരു കാറ്റക്സിൻ്റെ, അതിൻ്റെ കുഞ്ഞിലെ മുതലേ ചെറുതായിട്ട് ചെറുതായിട്ട് കിളിച്ച് കിളിച്ചാണ് കേട്ടോ അത്രയും വലുതായി മാറിയത്. അത് പെട്ടെന്ന് അങ്ങനെ കാറ്റക്സ് കിളിക്കില്ല കേട്ടോ, പതുക്കെ പതുക്കെ കിളിച്ച് വരത്തുള്ളൂ. അങ്ങനെയുള്ളൊരു ചെടിയാണ്. പിന്നെ ദാണ്ട് ഈ ഒരു ചെടി, അതിൻ്റെ പേരെനിക്കറിയത്തില്ല, അത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ കുറേ തൂക്കിയടിയൊക്കെ ഉണ്ട് കേട്ടോ. തൂക്കിയടിയൊക്കെ ഇപ്പോൾ റീപ്പോർട്ട് ചെയ്തതേ ഉള്ളൂ. ഇന്നാൾ ഞാനൊരു വീഡിയോ കാണിച്ചില്ലായിരുന്നോ? അപ്പോൾ അതുകൊണ്ട് ഇനി അത് കിളിച്ച് സെറ്റായി വരണം. റീപ്പോർട്ട് ചെയ്തിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. പിന്നെ കുറേ അഗ്ലോണിമ പ്ലാന്റ്സും അങ്ങനെ കുറേ ഉണ്ട്.
പിന്നെ ദാണ്ട് ഈ ഒരു ചെടിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് കാണാൻ നല്ല ഭംഗിയാണ്. ചട്ടി നിറയെ ഇങ്ങനെ ഒരു കൈത പോലെ ഇങ്ങനെ വളർന്ന്, എന്നാൽ മുള്ളൊന്നുമില്ല കേട്ടോ, അങ്ങനെ നിൽക്കും. പിന്നെ ദാണ്ട് ഇത് നമ്മുടെ വിങ്കാറോസിൻ്റെ ദാണ്ട് ഈ ഒരു കളറും പിന്നെ ഒരു വൈറ്റും ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ രണ്ട് കളറുണ്ട്. പിന്നെ പപ്പ കുറേ കുപ്പിയിലൊക്കെ കുറേ ചെടികൾ ദാണ്ട് വെച്ചിട്ടുണ്ട് ഇങ്ങനെ. നമ്മുടെ എന്താ പറയുക, അയ്യോ ഇതിൻ്റെ പേരെന്തുവായിരുന്നു, നമുക്ക് ലക്കി ബാമ്പു അതാണത് കേട്ടോ. പിന്നെ നമ്മുടെ മണി പ്ലാന്റ് അങ്ങനെ കുറേ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിയുടെ ഇലയിൽ, ഉള്ളിയുടെ ഇലയെന്ന്, ഉള്ളിയുടെ തൊലിയില്ലേ, ഉള്ളിത്തൊലി, അത് നമ്മൾ കൊണ്ടുവന്ന് ചെടിയുടെ മൂട്ടിലൊക്കെ ഇടും കേട്ടോ. അത് നല്ല തണുപ്പാണ്. കാരണം ഇപ്പം നമുക്ക് ചൂട് കാലമല്ലേ, അപ്പോൾ ഈ ഉള്ളിത്തൊലി ഇങ്ങനെ ഇതിൻ്റെ മൂട്ടിലിട്ടാൽ നല്ല തണുപ്പ് കിട്ടുമെന്നും പറഞ്ഞ് അതാണ് പപ്പ കൂടുതലായിട്ടും വളമായിട്ട് ഇതിനകത്തൊക്കെ ഇടുന്നത്. പിന്നെ മുട്ടത്തോടും ഇട്ട് കൊടുക്കും. പിന്നെ ദാണ്ടെ നമ്മളെ ഈ ഇതില്ലേ അഡേനിയത്തിൻ്റെ കുറേ വിത്തുകൾ പപ്പ ഇങ്ങനെ മുളപ്പിച്ചിട്ടുണ്ട്, വിത്ത് പാകി. നമ്മുടെ വിങ്കാറോസിൻ്റെ വൈറ്റാണ് നിൽക്കുന്നത്. പിന്നെ ദാണ്ട് അഡേനിയം തറയെ കുറച്ച് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടൊക്കെ കുറേ ചെടികൾ, കുറേ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ കുറേ നട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു തെറ്റിയാണേ. തെറ്റി നമ്മുടെ മഞ്ഞ തെറ്റിയുണ്ട്, എന്താണ്ട് ചുവപ്പ് തെറ്റിയുണ്ട്. ഇതിൻ്റെ അകത്ത് ഇടയ്ക്കൊരു ഉറുമ്പ് വന്നിട്ട് ഈ പുതിയതായിട്ടിങ്ങനെ പിടിച്ചു വരുന്ന നാമ്പില്ലേ പൂക്കളുടെ, അതുവരെ അങ്ങ് കഴിക്കൂന്നേ. അപ്പോൾ ഇടയ്ക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ കുറേ ഇതിനെ ഇങ്ങനെ രക്ഷപ്പെടുത്തിയെടുക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഈ ചെടികളൊക്കെ ഇന്ന് കുറേ മുറിക്കണം, മുറിച്ച് സെറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ മുറിക്കാൻ തുടങ്ങിയേക്കുവാണ്. ഇന്ന് ഞാൻ അറഞ്ചം പറഞ്ഞ് മുറിച്ചിട്ടേ പോകുമെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലുള്ള പഴയ തുണി വെട്ടുന്നൊരു കത്രിക എടുത്തുകൊണ്ട് വന്നിട്ടാണ് മുറിക്കുന്നത് കേട്ടോ. അതിനാണെങ്കിൽ ഒട്ടും മൂർച്ചയില്ല. എന്നാൽ പിന്നെ ഞാൻ എൻ്റെ ലിയാമോളും അനിയത്തിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ്ട് എൻ്റെ ലിയക്കുട്ടിയെ കണ്ടോ, ലിയമോളും അനിയത്തിയും ഉണ്ട്. നമ്മുടെ പഴയ ചാനലിലെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാം. ഇവർ രണ്ടുപേരും, ഇവർ അല്ല അനിയത്തിക്കുട്ടി ഉണ്ടായിരുന്നു. ഇപ്പം നമുക്കൊരാളും കൂടെ ഒരു അതിഥിയും കൂടെ വന്നിട്ടുണ്ട്. എൻ്റെ ലിയക്കുട്ടി എസ്തേലിയ എന്നാണ് കുഞ്ഞിൻ്റെ പേര് കേട്ടോ. എസ്തേലിയ, ഞങ്ങൾ വീട്ടിൽ ലിയമോളേന്ന് വിളിക്കും. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞാവയാണ്, അതായത് എൻ്റെ ബ്രദറിൻ്റെ മോളാണ്, അതെൻ്റെ അനിയത്തിയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഇവിടെ ഇപ്പോൾ ഉണ്ട്. പഴയ ചാനലിനകത്തൊക്കെ അവരെ രണ്ടുപേരും അല്ലല്ലോ, കുഞ്ഞിപ്പാണല്ലോ ഉണ്ടായത്. അനിയത്തിക്കുട്ടി എപ്പോഴും കാണാമായിരുന്നു പഴയ ചാനലിൽ. ആ ചാനൽ പോയല്ലോ, അപ്പം പുതിയ ചാനലാണല്ലോ. അങ്ങനെ ഞാൻ കുറേ വെട്ടി നിരത്തി വീട്ടിൽ കുറേയൊക്കെ മമ്മി അവിടെ കിടന്ന് അലക്കുന്നുണ്ട്, നീ എന്തിനാ ഇതൊക്കെ വെട്ടിക്കളയുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞു ഇതൊക്കെ വെട്ടി ഷേപ്പ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. ഇതൊക്കെ എന്തിനാ മമ്മി ഇങ്ങനെ കാട് പോലെ പിടിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്, വെട്ടിക്കളയുന്നതിനനുസരിച്ച് ഇത് വളർന്നു വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ വെട്ടിയ കടലാസ് ചെടി ഇങ്ങനെ തഴച്ച് വളരും കേട്ടോ. വെയിലില്ലാത്തടത്ത് നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇല മാത്രമായിട്ട് ഇങ്ങനെ തഴച്ച് നിൽക്കും കേട്ടോ കടലാസ് ചെടി.
ഷേപ്പില്ലാതൊക്കെ നിന്നെ ഏൽപ്പിച്ചേക്ക. പിന്നെ പോയാ പിന്നെ ഒന്നും പറയരുത്. അങ്ങനെ വെട്ടി ഒക്കത്തില്ല.
ഒരു പോക്കലും ഞാൻ ചെയ്തു തന്നാ പോലെ.
ഇത് താത്ത് വെട്ട്. അങ്ങനെ കിളിക്കത്തില്ലെന്ന്.
ചെയ്തു തരാന്ന് സമാധാനപ്പെടും.
അടിയും കൂടെ ഒന്ന് വെട്ട്, അടിയോടെ വെട്ടിപ്പോവും.
അങ്ങനെ വെട്ടി മുടി വെട്ടി.
അയ്യോ, അതൊരു പ്രയോജനമില്ല, പൊട്ടി കിളിക്കത്തുമില്ല. അങ്ങനെ എവിടെ കിളിക്കാനാ? അടിയൂടെ വെട്ടണം.
അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും പുതിയ വീഡിയോയുമായി ഞാൻ എത്തുന്നതാണ്. എല്ലാവരും സുഖമായിരിക്കട്ടെ.